Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലത്ത് ബ്രസീലിൻ്റെയും അർജൻറ്റീനയുടെ ഒക്കെ ക്വാളിഫയർ മത്സരം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ച് ബ്രസീൽ കാർലോ അഞ്ചലോട്ടി മാനേജറായതിനു ശേഷമുള്ള ആദ്യത്തെ വിജയം പരാഗ്വക്കെതിരെ കരസ്ഥമാക്കിയിട്ടുള്ളൊരു ദിവസമാണ്. അർജന്റീന കൊളംബിയ മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. അൽമാദ വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് ടോക്കിംഗ് പോയിന്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെസ്സിയുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. വിനി ജൂനിയറാണ് ഗോൾ അടിച്ചുള്ളത് ബ്രസീലിന് വേണ്ടിയിട്ട്. വിനി ജൂനിയർ ഇതിനു മുമ്പ് മിസ് ചെയ്ത ആ ഒരു ചാൻസിനെ കുറിച്ച് സംസാരിക്കണം. കൂഞ്ഞയുടെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം. കൂഞ്ഞ മിസ് ചെയ്ത ചാൻസ് ഓവറോൾ പക്ഷേ ബ്രസീലിൻ്റെ പെർഫോമൻസ് ഇക്വഡോറിനെതിരെ കളിച്ചതിനേക്കാൾ ബെറ്റർ ആയിരുന്നു. പക്ഷേ ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആകാനുണ്ട്. കാരണം അത്ര കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഹാഫ് ഒന്നുമല്ല അവർ പരാഗ്വക്കെതിരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ സംസാരിക്കണം. പക്ഷേ ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ട്രാൻസ്ഫർ സോറകളാണ്. അപ്പോൾ അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫിഫ ക്ലബ് വേൾഡ് കപ്പ് നടക്കാൻ പോവുകയാണല്ലോ യു എസിൽ വെച്ചിട്ട്, അങ്ങ് അമേരിക്കയിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് മുമ്പോടിയായിട്ടൊരു ട്രാൻസ്ഫർ വിൻഡോ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അതിൻ്റെ ഡെഡ് ലൈൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ അത് അടച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ടുള്ള അടവാണെന്നുള്ള കാര്യം ഓർക്കണം. കാരണം വെച്ചാൽ പ്രീമിയർ ലീഗിൽ പതിനാറാം തീയതി മുതൽ വീണ്ടും വിൻഡോ ഓപ്പൺ ആവുകയാണ്. അതോടൊപ്പം തന്നെ ക്ലബ് വേൾഡ് കപ്പിൽ തന്നെ ഇത് നോക്കൗട്ട് സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ ജൂൺ ഇരുപത്തി മുതൽ ജൂലൈ മൂന്ന് വരെ വീണ്ടും പ്ലേയേഴ്സിന് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് സംഭവങ്ങൾ എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഇന്നലത്തെ ഡെഡ് ലൈൻ മുമ്പ് നടന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട ഡീലുകൾ, നടക്കാതെ പോയ ചില ഡീലുകൾ, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് എന്താണ്, ഇനിയും ട്രാൻസ്ഫർ വിൻഡോ ഉണ്ട് എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ടില്ല. അടുത്ത സീസണിലേക്കുള്ള പ്രിപ്പറേഷൻ ക്ലബ്ബുകൾക്ക് ഇനിയും നടത്താൻ ഒരുപാട് സമയം ബാക്കിയുണ്ട്. സെപ്റ്റംബർ ഒന്നാം തീയതി വരെ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഡീലുകൾ നടന്നിട്ടില്ലെങ്കിൽ അതിൽ വല്ലാത്ത രീതിയിൽ പിന്നെ എന്താ പറയുക, വികാരഭരിതരാവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ചെൽസി ഫാൻസിൽ ചിലർക്കൊക്കെ ചില ഡീലുകൾ നടക്കാത്തതിൽ ചില അമർഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനുള്ള കാരണം സ്പോർട്ടിംഗ് ഡയറക്ടർമാരുടെ തോന്നിവാസമാണ്. അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് എനിക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ മറ്റു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ, ടെക്നിക്കലി ഇപ്പോൾ ഈവൻ ഫ്രീ ഏജൻറ്റുമാരാകുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും ജൂൺ അവസാനമാണ് അവരുടെ കോൺട്രാക്റ്റ് തീരുള്ളൂ. അതുകൊണ്ടാണല്ലോ ട്രെൻഡിനെ കൊണ്ടുവരാനായിട്ട് ലിവർപൂളിനൊരു ഫീ കൊടുക്കേണ്ടി വന്നത് റയൽ മാഡ്രിഡിന്. എന്ന് വെച്ചാൽ ട്രെൻഡ് ഫ്രീ ഏജൻ്റാണ്. പക്ഷേ എന്ന് മുതലാണ് ഫ്രീ ഏജൻ്റ് ആകുക? ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂൺ മുപ്പതിന് ശേഷമാണ് ഫ്രീ ഏജൻ്റ് ആവുള്ളൂ. അപ്പോൾ നേരത്തെ ക്ലബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കാനായിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പൈസ കൊടുത്തത് ലിവർപൂളിന്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് വിൻഡോ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, ക്ലബ് വേൾഡ് കപ്പ് ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ ഭീകരമാണ്. അതാണ് ഫിഫ ഭയങ്കര ലുക്രറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു പൈസയാണ് മുമ്പിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്ലബ്ബുകൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്താ സംഭവം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഒരുപാട് ഫുട്ബോളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, ഒരുപാട് ഫുട്ബോൾ. ഇത് സത്യം പറഞ്ഞാൽ എല്ലാം കൂടെ ഫോളോ ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ്. വേൾഡ് കപ്പ് ക്വാളിഫയർ നടക്കുന്നു, അതിനിടയിൽ നാഷൻസ് ലീഗ് നടന്നിട്ടുണ്ടായിരുന്നു. വേൾഡ് കപ്പ് ക്വാളിഫയർ തന്നെ പല കോണ്ടിനെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പല പിന്നെ ഫ്രണ്ട്ലികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സെനഗൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്, അത് ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ആഫ്രിക്കൻ ടീമിനെതിരെ ഇംഗ്ലണ്ട് ഒരു മത്സരം പരാജയപ്പെടുന്നത്. ആ രീതിയിൽ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. തോമസ് ടുക്കലിൻ്റെ ഫസ്റ്റ് പരാജയമാണ് ഇംഗ്ലണ്ടിൻ്റെ മാനേജറായതിനു ശേഷം. അങ്ങനെ ഒരു ഏരിയയിൽ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോപ്പ അമേരിക്ക സോറി കോൺമബോളിൻ്റെ ക്വാളിഫയർ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചത്. പിന്നെ കോൺകക്കാഫ്, ഗോൾഡ് കപ്പ്, അങ്ങനത്തെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യ പരാജയപ്പെട്ട സാഹചര്യം നമ്മൾ കണ്ടതാണ്. പിന്നെ വേൾഡ് കപ്പ് ക്വാളിഫയർ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതൊക്കെ സീസൺ കഴിഞ്ഞിട്ട് നടക്കുകയാണ്. ഇതൊക്കെ നടന്നു, ഓക്കെ. എന്നാൽ ഇനി റെസ്റ്റ് ഉണ്ടോ? ഇല്ല. നേരെ ക്ലബ് വേൾഡ് കപ്പ് കളിക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്ലേയേഴ്സ് സംബന്ധിച്ചോളം ഒരു ലോങ് ടയറിങ് സീസണാണ്. അതിൽ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫോമാറ്റ് മാറ്റി അതിലൊരുപാട് മത്സരങ്ങളുണ്ട്. യൂറോപ്പ ലീഗിൻ്റെ ഫോമാറ്റ് മാറ്റി അതിലൊരുപാട് മത്സരങ്ങളുണ്ട്. പിന്നെ കപ്പ് ഗെയിമുകൾ, അങ്ങനെ കുറേ മത്സരങ്ങൾ കളിച്ചിട്ട് അവർ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനത്തെ മത്സരങ്ങളുണ്ട്. ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പുണ്ട്. അപ്പോൾ ഇവർക്ക് എവിടെ റെസ്റ്റ് ചെയ്യാൻ സമയം? ഇപ്പോൾ നാഷണൽ ടീമിൽ കളിച്ചിട്ടുള്ള നമ്മുടെ ന്യൂനോ മെൻഡസും വിറ്റീനിയും ഒക്കെ നേരെ പോവാണ് പി എസ് ജിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ ക്ലബ് വേൾഡ് കപ്പിൽ. അപ്പോൾ ഈ പൈസ ഭയങ്കരമായതുകൊണ്ട് തന്നെ, പ്രൈസ് മണി ഭീകരമായതുകൊണ്ട് തന്നെ അതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കും. പിന്നെ മാത്രമല്ല ക്ലബ് വേൾഡ് കപ്പാണല്ലോ, അതിൻ്റെ പുതിയ ഫോർമാറ്റാണ്, എക്സ്പാൻഡഡ് ഫോർമാറ്റാണ്, മുപ്പത്തിരണ്ട് ടീമുകളുള്ള ഒരു ഫോർമാറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പ്ലേയേഴ്സിൻ്റെ വെൽഫെയറിനെ കുറിച്ച് എന്താണ് ആരും ബോധർ ചെയ്യാത്തതെന്നുള്ളതാണ്. ചില ആളുകൾ ഒബ്വിയസ്ലി ചോദ്യങ്ങൾ ചോദിക്കും. അതിപ്പോൾ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും വരുന്ന ചോദ്യങ്ങളാണ്. അവർ ആഴ്ചയിൽ ഒരു കളിയോ അല്ലെങ്കിൽ രണ്ട് കളിയോ കളിക്കുന്ന ആളുകളല്ലേ എന്നുള്ളത്. അപ്പോൾ അവർക്കെന്തിനാ റെസ്റ്റ് എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. ശരിയാണ്, അവർ അത്രേ കളിക്കുന്നുള്ളൂ. സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ലല്ലോ അവരുടെ ഒരു ഒരു സ്കെഡ്യൂൾ എന്ന് പറഞ്ഞാൽ. പിന്നെ മാത്രമല്ല അവർ മില്യണർമാരാണ്, പലരും മില്യണർമാരാണ്, ഒരുപാട് പൈസ മേടിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ശരിയാണ്, അവരൊരുപാട് പൈസ മേടിക്കുന്നുണ്ട്, അവർക്ക് നമ്മുടെ പോലത്തെ ജോലിയും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളത് അവർ മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോഴും മനുഷ്യന്മാരല്ലാതായി പോകുന്നില്ലല്ലോ, അവർ റോബോട്ടുകളാകുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഈ ഇൻറ്റൻസ് ആയിട്ടുള്ള ഗെയിം ഇങ്ങനെ എവറി ത്രീ ഡേയ്സ് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അതോടൊപ്പം തന്നെ എന്താണ്, അവർക്കും ടാർഗറ്റുകളുണ്ട്, അവർക്കും പ്രിപ്പയർ ചെയ്യണം, അവർക്കും ട്രെയിനിങ്ങും പ്രാക്ടീസും പരിപാടികളും ചെയ്യണം, അവർക്കും എന്താണ് അംബീഷൻസും പരിപാടികളും ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ജോലികളിൽ നമുക്കൊക്കെ ഡെഡ് ലൈൻ ഉള്ള പോലെ തരത്തിലുള്ള സംഭവങ്ങൾ അവർക്കുണ്ടായിരിക്കും. ഇന്ന ടാർഗറ്റ് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ അച്ചീവ് ചെയ്യേണ്ടി വരില്ലേ. നല്ല പൈസയാണ് കിട്ടുന്നത്, ശരിയാണ്. അവർ അവരുടെ പാഷനാണ് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കുക പലരും, എല്ലാവരും ആയിരിക്കില്ല, പലരും അവരുടെ പാഷനായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക. കാരണം കളിക്കല്ലേ, കളിച്ചിട്ടാണ് പൈസ കിട്ടുന്നത്, ശരിയാണ്. എന്നാൽ പോലും ഇങ്ങനെ റെസ്റ്റ് ഇല്ലാണ്ട് ഈ പരിപാടി നടത്തി കഴിഞ്ഞാൽ ഒരു ഓഫ് സീസൺ അല്ലെങ്കിൽ ഒരു സീസൺ കഴിയുമ്പോൾ റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ജോലിയിലും ആവശ്യമുള്ള തരത്തിലുള്ള സംഭവമാണ് റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? അതിനൊക്കെ വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയിട്ടുള്ള ഒരുപാട് വിപ്ലവകാരികൾ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. കാരണം അങ്ങനെയൊന്നും ആയിരുന്നില്ല ഈവൻ തൊഴിലാളികളുടെ കാര്യം. ഇവിടെ നമ്മൾ തൊഴിലാളികളുമായിട്ട് ഇവരെ കമ്പയർ ചെയ്യല്ലോ കേട്ടോ, പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്, തൊഴിലാളികളുടെ ഉറക്കത്തിനും റെസ്റ്റിനും വേണ്ടിയിട്ട് ഒരുപാട് വിപ്ലവമൊക്കെ നടന്നിട്ടുണ്ട് ലോകത്ത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരുപാട് പൈസ മേടിക്കുന്ന ആളുകളാണ്. സാധാരണക്കാരുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും സീസൺ കഴിയുമ്പോൾ അവർക്ക് റെസ്റ്റ് വേണം, നമുക്ക് റെസ്റ്റ് വേണം. നമുക്കിത് എല്ലാം ഫോളോ ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. എല്ലാത്തിനെയായിട്ട് പിന്നെ ഒബിയസ്ലി നമുക്ക് കാണാനും പറ്റില്ല, അതിനെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനും പറ്റില്ല. നമുക്കും കുറച്ച് റെസ്റ്റ് വേണമല്ലോ. എല്ലാം അമിതമായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു രസം പോകും, അതൊരു രസക്കൊല്ലിയായി പോകും. ഞാനെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ഒരാളാണ് ഇത് സംസാരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ അത്രയും എനിക്ക് ജീവനായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പോലും ഇത് ടൂ മച്ചാണ് ഇപ്പോൾ എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇനിയിപ്പോൾ ക്ലബ് വേൾഡ് കപ്പ് ആ നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നാല് മണിക്കും അഞ്ച് മണിക്കും കളി കണക്കാണെങ്കിൽ നമ്മൾ കാലത്ത് എണീറ്റിട്ട് കാണും, അത് വേറെ കാര്യം. അത് ശരിയാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം നമ്മളിതിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ക്വാളിറ്റിയെ പോലും ബാധിക്കാനുള്ള സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവരിങ്ങനെ നിരന്തരം കളിച്ചു കഴിഞ്ഞാൽ, റോബോട്ടുകളെ പോലെ മെഷീൻ പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ഇഞ്ചുറീസ് വരും. കൂടുതൽ ഇഞ്ചുറീസ് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം, ഗെയിമിൻ്റെ ക്വാളിറ്റിയാണല്ലോ ബാധിക്കുക. ടോപ്പ് പ്ലേയേഴ്സിനൊക്കെ ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അത് ഗെയിമിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. അതോടൊപ്പം തന്നെ പിന്നെ മാനേജർമാരും എന്താണ് വലിയ സ്ക്വാഡൊക്കെയുള്ള ക്ലബ്ബുകൾ ഭീകരമായിട്ടുള്ള റൊട്ടേഷനൊക്കെ നടത്തും. അങ്ങനെ ചില കോമ്പറ്റീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരെ കെയർ ചെയ്യാത്ത രീതിയിലേക്ക് പോകും. അങ്ങനെ എന്താണ് ആ രീതിയിൽ അവർ പിക്ക് ആൻഡ് ചൂസ് ചെയ്യും ചില സംഭവങ്ങളൊക്കെ. അപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെ രസം കൊല്ലിയാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്, അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ഇതിന് ഒരു അറുതി വരാനുള്ള ഒരു സാധ്യതയില്ല. ഇത് ഈ രീതിയിൽ തന്നെ തുടരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇതിനെതിരെയൊക്കെ കുറേ പ്ലെയേഴ്സൊക്കെ സംസാരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നടക്കും. കാരണം വെച്ചാൽ ഇതൊരു വലിയ ബിസിനസ്സാണ്, മൾട്ടി മില്യൺ പൗണ്ടിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ ആ രീതിയിൽ പൈസ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവർക്കൊക്കെ നല്ല പൈസ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ആ പൈസ ജനറേറ്റ് ചെയ്യാനും ഓർഗനൈസേഷനുകളും ക്ലബ്ബുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഇവർക്കും കൊടുക്കണമല്ലോ എന്നുള്ളതായിരിക്കും അവർ വാദിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നേരെ ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ഡീലിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഡീല് നമ്മൾ ഓൾറെഡി ഇത് ഡണ്ണാവും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിൻ്റെ കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും അതൊരു ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് ഫീ കൊടുത്തുകൊണ്ടാണ് ഫ്ലോറിയൻ വേർഡ്സ് എന്ന് പറയുന്ന ജർമ്മൻ ജനറേഷണൽ പ്ലെയറിനെ ലിവർപൂൾ സൈൻ ചെയ്യുന്നത്, ആർനെ സ്ലോട്ടിൻ്റെ ലിവർപൂൾ സൈൻ ചെയ്യുന്നത്. അപ്പോൾ മൊത്തം package hundred and fifty million euros വരും എന്നുള്ളതാണ്. ഏകദേശം hundred and twenty six hundred and twenty seven million പൗണ്ടിൻ്റെ തുക വരും എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡേവിഡ് ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു സെക്കൻഡ് ബിഡ് ലെവർക്യൂസിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ മില്യൺ പൗണ്ടിൻ്റെത്, അത് റിജക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്, ആളുടെ റിപ്പോർട്ട് ഞാൻ വായിച്ചപ്പോൾ. പക്ഷേ എന്തായാലും ഇപ്പോൾ ഒരു ഡൺ ഡീൽ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ടോട്ടൽ പാക്കേജ് ആഡ് ഓൺസ് ഒക്കെ അടങ്ങുമ്പോൾ ഈ രീതിയിൽ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി സിക്സ് ആകും മില്യൺ പൗണ്ട്സ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡാണ്. നിലവിലത്തേന്ന് പറഞ്ഞാൽ കൈസയുടെ ഡീലാണ്, ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ് ചെൽസി ബ്രൈറ്റിൽ നിന്ന് കൈസയുടെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു പ്രൈമറി ടാർഗറ്റിനെ അവർ കൊണ്ടുവച്ചിരിക്കുകയാണ്. പിന്നെ ഫ്രിംപോങ്ങിനെ ഓൾറെഡി അവർ സൈൻ ചെയ്തിട്ടുണ്ട്. കെർക്കസ് ഓൾറെഡി അങ്ങോട്ടേക്ക് വരും. വേറെയും അവർ ഏരിയകളിൽ സ്ട്രെങ്തൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്തായാലും മൈക്കൽ എഡ്വേർഡ്സ് ആണെങ്കിലും റിച്ചർഡ് ഹ്യൂഗ്സ് ആണെങ്കിലും പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം കൃത്യമായിട്ടുള്ളൊരു വിഷനുണ്ട്. അവർക്കറിയാം കഴിഞ്ഞ വിൻഡോകളിലൊന്നും അവർ ഒരു തരത്തിലുള്ള ട്രാൻസ്ഫർ പരിപാടികൾ നടത്തിയില്ല. പക്ഷേ ഇപ്പോൾ അവർക്കവിടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. മാത്രമല്ല ടൈറ്റിൽ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ ആർണി സ്ലോട്ടിനെ ബാക്ക് ചെയ്യണം. യർഗൻ ക്ലോപ്പിനെ ചില സാഹചര്യങ്ങൾ ബാക്ക് ചെയ്യാത്തൊരു സാഹചര്യമൊക്കെ നമ്മൾ ആ ക്ലബ്ബിൽ കണ്ടതാണ്. എന്തായാലും ആർണി സ്ലോട്ട് ഭാഗ്യവാനാണ്, ബാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി അദ്ദേഹം ഡെലിവറി ചെയ്യുമ്പോൾ കണ്ടറിയാം. പക്ഷേ അപ്പുറത്ത് വളരെ വൂണ്ടഡ് ആയിട്ടുള്ളൊരു ആനിമലുണ്ട്, പെപ് ഗ്വാർഡിയോള. പെപ് ഗ്വാർഡിയോളയുടെ ആ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ ആ ഒരു ലോകത്തിൻ്റെ പല ഭാഗത്ത്, ഗാസ അടങ്ങുന്ന പല ഭാഗങ്ങളിൽ മനുഷ്യന്മാർ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന നമ്മൾ കണ്ടു. അതിന് എന്തായാലും അദ്ദേഹത്തിനൊരു ഒരു സല്യൂട്ട് കൊടുത്തേ മതിയാകുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല ഇടങ്ങളിൽ നടക്കുന്ന ആ രീതിയിലുള്ള ക്രൂരതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം വൂണ്ടഡ് ആണെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ ആകെ കമ്മ്യൂണിറ്റി ഷീൽഡ് മാത്രമേ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ട്രോഫിയിലെ സീസൺ എന്ന് പറയാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ല. കമ്മ്യൂണിറ്റി ഷീൽഡിനെ ഒരു ട്രോഫിയായിട്ട് അദ്ദേഹം കണക്കാക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഹേർട്ടാണ് ചങ്ങായി. മാത്രമല്ല ഇപ്പോൾ കെവിൻ ഡെബ്രോയിനെ പോവുകയാണ്. കെവിൻ ഡെബ്രോയിനെ നേരെ നാപ്പിളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ഒരു ഒരു ഡണ്ടിലാണെന്നുള്ള രീതിയിലാണ് ഫാബ്രിസിയോ റോമൻ റിപ്പോർട്ട് ചെയ്തത്. ടു ഇയേഴ്സ് പ്ലസ് ഒരു വൺ ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉണ്ട്. അപ്പോൾ ആന്റോണിയോ കോണ്ടെ അവിടെ തുടരാൻ എടുത്തുള്ള തീരുമാനം ഒരു ഫാന്റാസ്റ്റിക് തീരുമാനമാണ് നാപ്പിളി സംബന്ധിച്ചോളം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കെവിൻ ഡെബ്രോയിനെ കൊണ്ടുവരുന്നു, വേറെയും ഏരിയകളിൽ അവർ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തും. അതോടൊപ്പം തന്നെ എന്താണ് ആ ഒരു പിന്നെ റൊമലു ലുക്കാക്കു കെവിൻ ഡെബ്രോയിന ആ ഒരു ലിങ്കപ്പ് നമുക്കിനി ക്ലബ് ലെവലിലും കാണാൻ സാധിക്കും. ഇപ്പോൾ വെയിൽസിനെതിരെ കെവിൻ ഡെബ്രോയിന അഞ്ചേ നാല് എന്നുള്ള സ്കോറിൽ ബെൽജിയം ജയിച്ചപ്പോൾ അതിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. റൊമലു ലുക്കാക്കു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ ഇനി ഒരുമിച്ച് നാപ്പിളിയുടെ കുപ്പാത്തിൽ നേപ്പിൾസിൽ പിന്നെ ഫുട്ബോൾ കളിക്കാൻ പോകണം. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ള ഒരു മാച്ചപ്പ് തന്നെയാണ്. മാത്രമല്ല കെവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഫാന്റാസ്റ്റിക് പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. നാപ്പിളി സംബന്ധിച്ചിടത്തോളം കെവിൻ ഡെബ്രോയിനയുടെ പോലത്തെ ഒരു പ്ലെയറിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു ചെങ്ങായിനെ കൂടി കിട്ടിയിരിക്കുകയാണ്. ഈ മുപ്പത്തൊമ്പത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലും ചെങ്ങായിക്ക് ഇപ്പോഴും ക്വാളിറ്റി ഉണ്ട്, ഇപ്പോഴും ഡിഫറൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ ആണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അങ്ങനെ കെവിൻ ഡെബ്രോയിനൊക്കെ പോയിട്ടുള്ള സാഹചര്യത്തിൽ പിന്നെ അവിടെ ഒരു ഒരു റീബിൽഡിങ് പരിപാടി ജനുവരിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സൈന്യങ്ങൾ മോശമില്ലാത്ത രീതിയിൽ നല്ല പൈസയൊക്കെ ജനുവരിയിൽ തന്നെ അവർ ചിലവഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ സമ്മറിൽ ഇപ്പോൾ ഈ ക്ലബ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് തന്നെ ആ വിൻഡോ തീരുന്നതിന് മുമ്പേ തന്നെ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സൈനിങ്ങൾ നടത്തിയിരിക്കുകയാണ്. ടിയാനി റേഞ്ചേഴ്സിനെ മിലാനിൽ നിന്നും പൊക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. ഫിഫ്റ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ, അത് സിക്സ്റ്റി മില്യൺ യൂറോസിലേക്ക് പോകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു ഡീലാണ്. അത് ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. പിന്നെ റയാൻ ഐറ്റ്നൂരി ഒരു ലെഫ്റ്റ് ബാക്കിനെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. ബെഞ്ചമിൻ മെൻഡിക്ക് ശേഷം ഒരു ഒരു പ്രോപ്പർ നാച്ചുറൽ ലെഫ്റ്റ് ബാക്കിനെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. കാരണം നമുക്കറിയാം ഡിഫൻഡർമാരെ ആ ലെഫ്റ്റ് ബാക്ക് റോളിൽ ചങ്ങായി കളിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. ആ രീതിയിൽ എക്സ്പെരിമെൻറ്റേഷൻ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റേഷൻ നടത്തിയിട്ട് അവർ ട്രബിളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എന്താണ് വീണ്ടും ആ ഒരു നാച്ചുറൽ ഫുൾ ബാക്കിലേക്കുള്ള തിരിച്ചുപോക്കാണ് അദ്ദേഹം നടത്തുന്നത്. എയ്റ്റ്നൂരി ഗോയിങ് ഫോർവേഡ് ഫാൻറ്റാസ്റ്റിക് പ്ലെയറാണ്. കൂടുതലും അദ്ദേഹം തിളങ്ങിയിട്ടുള്ളത് ആ ഒരു ത്രീ അറ്റ് the back സിസ്റ്റത്തിലാണ്. അതായത് ഫൈവ് അറ്റ് the back സിസ്റ്റത്തിൽ വിങ് ബാക്ക് ആയിട്ട് കളിക്കുമ്പോഴാണ്. ഫോർ അറ്റ് the ബാക്കിൽ എങ്ങനെയായിരിക്കും അദ്ദേഹം കളിക്കുന്നത് കണ്ടറിയാം. കളിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ആളുടെ ഒരു വെർസറ്റാലിറ്റി അത് തന്നെയായിരിക്കും പെപ്പിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ആളിനെ ആ ഒരു ഇൻവേർട്ട് ചെയ്യിപ്പിച്ച് കളിപ്പിക്കുമോ? കാരണം ഗാരി ഒനിലിൻ്റെയൊക്കെ കീഴിൽ ആൾ നമ്പർ ടെന്നൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഈ അൾജീരിയക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഫാന്റാസ്റ്റിക് പിന്നെ മൂവാണ്, ഒരു ഡ്രീം മൂവാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പെപ് ഗോർഡിയോളയുടെ കീഴിൽ കളിക്കാനൊരു അവസരമാണ്, അതൊരു ഡ്രീം മൂവ് തന്നെയാണ്. പിന്നെ നാലാമത്തെ അൾജീരിയനെയാണ് ഇപ്പോൾ മാൻ സിറ്റി സൈൻ ചെയ്തത്. ഇതിന് മുമ്പ് വന്നിട്ടുള്ള അൾജീരിയ എന്ന് പറഞ്ഞാൽ ആരാ? റിയാദ് മാറസ് ആണ്. റിയാദ് മാറസിൻ്റെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അച്ചീവ്മെൻറ്റിൻ്റെ പകുതിയെങ്കിലും അദ്ദേഹത്തിന് ഇവിടെ നേടാൻ സാധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മൂവ് സക്സസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. റിയാദ് മാറസ് ഒരു അറ്റാക്കിംഗ് പ്ലെയർ ആയിരുന്നു. പക്ഷേ ഈ എയ്റ്റ് സംബന്ധിച്ചിടത്തോളം അഗെയിൻ ഒരു ഒരു ഫാന്റാസ്റ്റിക് അറ്റാക്കിംഗ് ടാലൻറ്റ് ഉള്ള തരത്തിലുള്ള ഒരു ഫുൾ ബാക്കാണ്. അദ്ദേഹത്തിന് ഡ്രിബിൾ ചെയ്യാൻ പറ്റും, ടേക്ക് ഓൺ ചെയ്യാൻ പറ്റും. ഈവൻ മാറ്റിയാസ് കുഞ്ഞൊക്കെ അൺഅവൈലബിൾ ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വൂൾസിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനമൊക്കെ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെയുള്ള അവർ നടത്തിയിട്ടുള്ള സൈനിങ് ആരാണ്? റയാൻ ചെർക്കി. അഗെയിൻ ഇരുപത്തൊന്നുകാരനെ സംബന്ധിച്ചിടത്തോളം ലിയോൺ എന്നാണ് ചങ്ങനെ സൈൻ ചെയ്തിട്ടുള്ളത്. തേർട്ടി ഫോറോ തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടിനെങ്ങാനും. Again what a signing, what a signing. പെപ്പിൻ്റെ കയ്യിലാണ് കിട്ടാൻ പോകുന്നത്. ഇമ്പ്രൂവ് ആകും ഇനിയും. ഓൾറെഡി അതിന് ടാലൻറ്റ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അളന്നു മുറിച്ചുള്ള സൈനിങ്ങൾ നടത്തുന്നുണ്ട്. ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഡീലിൽ നിന്ന് അവർ പിന്മാറി, എന്നിട്ട് ചെർക്കിയെ സൈൻ ചെയ്യുന്നു. വാവ്. പിന്നെ അവർ നമ്മുടെ ചെൽസിയിൽ നിന്ന് ബെറ്റിനെലി എന്ന് പറയുന്ന ആ ഒരു എക്സ്പീരിയൻസ്ഡ് കീപ്പറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ചോയ്സോ തേർഡ് ചോയ്സോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം കാഴ്സൺ പോയല്ലോ. കാഴ്സൺ ആകെ നൂറ്റെട്ട് മിനിറ്റ് ആറ് കൊല്ലം മാൻ സിറ്റിയിലായിട്ട് കളിച്ചിട്ടുള്ളൂ. പക്ഷേ കുറേ ട്രോഫികൾ സ്വന്തമാക്കാൻ ചങ്ങായിക്ക് സാധിച്ചു. പക്ഷേ ആ വെറ്ററൻ മുപ്പത്തൊമ്പതുകാരൻ അവിടുന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ പകരം ബെറ്റിനെലിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള സൈനിങ്ങാണ് പെപ്പിൻ്റെ ടീം നടത്തിയിട്ടുള്ളത്. ഇനി ഫ്ലോറിയൻ വേർഡ്സിൻ്റെ നമ്പേഴ്സ് നോക്കി കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളാണ് ബയർ ലെവർകൂസന് വേണ്ടി ചങ്ങായി പിന്നെ കളിച്ചിട്ടുള്ളത്. അതിൽ അൻപത്തിയേഴ് ഗോളുകളും അറുപത്തി അഞ്ച് അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഒരു ഇൻവിൻസിബിൾ ബുണ്ടസ് ലീഗ ക്യാമ്പയിനിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വളരെ നോട്ടബിളായിരുന്നു. ഒരു ഒരു സെൻസേഷണൽ പ്രോസ്പെക്റ്റാണ്. ശരിയാണ്, വലിയ പൈസയാണ് കൊടുക്കുന്നത്, ബ്രിട്ടീഷ് ട്രാൻസ്ഫർ തുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രഷർ അദ്ദേഹത്തിൻ്റെ തലയിലുണ്ടായിരിക്കും. പക്ഷേ ആർണി സ്ലോട്ടിന് ഒരു വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സിന് തൻ്റെ എബിലിറ്റിയിൽ ഒരു വലിയ വിശ്വാസം ഉണ്ടായിരിക്കും. ഒബ്വിയസ്ലി ഈ റൈവൽ ഫാൻസൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, ഓരോ മോശം മൊമെൻറ്റിലും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാനും അദ്ദേഹത്തെ ട്രോൾ ചെയ്യാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. കാരണം ആ രീതിയിലാണ് വലിയ തുക കൊടുത്തുകൊണ്ട് ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും. അത് ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്ലോറിയൻ വേർഡ്സ് ഒരു ഒരു ജനറേഷണൽ ടാലൻ്റായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ആൾക്ക് വലിയ രീതിയിലുള്ളൊരു ഒരു ഇമ്പാക്റ്റ് ലിവർപൂൾ ഉണ്ടാക്കാൻ സാധിക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു ലീഗിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വരും. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി വെച്ചിട്ട് തുടക്കം മുതലേ തന്നെ അങ്ങോട്ട് തിളങ്ങാനും സാധ്യതയുണ്ട്. പിന്നെ അവിടെ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, വിന്നർമാരുണ്ട്. അവരിലേക്ക് അങ്ങോട്ട് ജെല്ല് ചെയ്താൽ മതി. മുഹമ്മദ് സലാ, വാൻ ഡൈക്ക്, അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ വിന്നർമാരാണല്ലോ. പിന്നെ ആർണി സ്ലോട്ട് ഇപ്പോൾ ഒരു വിന്നറാണ്. അപ്പോൾ ജെല്ല് ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അത് എത്ര പെട്ടെന്ന് അതിന് ജെല്ല് ചെയ്യാൻ പറ്റുന്നത് കണ്ടറിയാം. ഒബ്വിയസ്ലി ആ ഒരു പ്രൈസ് ടാഗിനെ കുറിച്ചുള്ള ചർച്ച എന്തായാലും നടക്കും, അത് സ്വാഭാവികമാണ്. എന്തായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ off the ball lack of എനർജിയും ലാക്ക് ഓഫ് ഡൈനാമിക്സും ഒക്കെ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വല്ലാത്ത രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ടീമുകൾ. ഈ സൈനിങ്ങളൊക്കെ ആ രീതിയിൽ ഓഫ് the ball improvement അവർക്ക് കൊടുക്കുക എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഓൺ the ball fantastic ആയിട്ടുള്ള പ്ലേയേഴ്സ് തന്നെയാണ് ഈ ഈ പിന്നെ സൈൻ ചെയ്ത എല്ലാവരും. ടിയാനി ആണെങ്കിലും റയാൻ ചെർക്കി ആണെങ്കിലും എയ്റ്റ്നൂരി ആണെങ്കിലും. ഈ എയ്റ്റ്നൂരിയുടെയും ഡിഫെൻഡിങ് അതെങ്ങനെയായിരിക്കും, പ്രത്യേകിച്ച് ഫോർ അറ്റ് the ബാക്കിൽ നിന്നാണ് കൂടുതൽ പൊസിഷനും കാര്യങ്ങളൊക്കെ സിറ്റിക്ക് തന്നെയായിരിക്കും. പിന്നെ അവർ ബിൽഡ് ചെയ്യുമ്പോൾ ത്രീ അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതോ ഇനി പെപ് ഗാർഡിയോള ആ ഇൻവേർട്ടിങ് പരിപാടികളൊക്കെ നിർത്തിക്കൊണ്ട് ഈ ഫ്ലാങ്കുകളിലൂടെ പറക്കുന്ന ഫുൾ ബാക്കുകളെ നിരത്തി ആ രീതിയിൽ അങ്ങോട്ട് ചേഞ്ച് ചെയ്യാനുള്ള പ്ലാനാണോ എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു സീസണാണ് നമ്മുടെ മുമ്പിലുള്ളത്. വീണ്ടും ഒരു ലിവർപൂൾ വേഴ്സസ് മാൻ സിറ്റി ബാറ്റിലായിരിക്കുമോ അടുത്ത സീസണിൽ ടൈറ്റിൽ റേസിൽ, അതോ ആഴ്സണൽ വൺസ് അഗെയിൻ അവർ ഒരു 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 പ്രധാന സേ നടത്തുമോ, അല്ലെങ്കിൽ അവർക്ക് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുമോ? കാരണം അടുത്ത സീസൺ കൂടി ഏതെങ്കിലും ഒരു നല്ലൊരു കിരീടം അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആർട്ടറ്റയുടെ കാര്യത്തിൽ തീരുമാനമാകുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ആഴ്സണലിൻ്റെ ഡീലിങ്ങുകളൊക്കെ എന്തായിരിക്കും ഈ ഒരു വരുന്ന വിൻഡോയിൽ എന്നുള്ളത് നോക്കി കാണേണ്ട സംഭവമാണ്. സുബിമെൻറ്റി ഓൾമോസ്റ്റ് ഡണ്ണാണെന്നുള്ള രീതിയിലുള്ള വാർത്തയുണ്ട്. നമുക്ക് ആഴ്സണലിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അപ്പോൾ അതാണ് പെപ്പ് എന്തായാലും ഒരു വൂണ്ടഡ് ആനിമലാണ്. പെപ്പ് സീസൺ തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. മാത്രമല്ല ക്ലബ് വേൾഡ് കപ്പിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ചങ്ങായി. ഓൾറെഡി കിട്ടില്ല പോലത്തെ പ്ലേയേഴ്സ് അവിടെ ഉണ്ട്, അതിലേക്കാണ് ഇങ്ങനത്തെ ആൾക്കാരെ കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. ഇനിയൊരു റൈറ്റ് ബാക്കിനെ കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അതിൽ ലിവറമെൻ്റ് ഒരു ഒരു ടാർഗറ്റായിരുന്നു, പക്ഷേ അത് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. പെപ്പ് എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.